Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന L D C, L G S, C P എന്നിങ്ങനെയൊക്കെയുള്ള എക്സാമിനേഷൻ ആണ്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു സീരീസ് ആയിരുന്നു വൺ ഫിഫ്റ്റി ടോപ്പിക്സ്. അപ്പൊ ഇന്നത്തെ ഈ സീരീസിൽ നമ്മൾ ബയോളജിയുടെ പാർട്ടായിട്ടുള്ള ഹാർട്ടിനെ കുറിച്ചാണ് പഠിക്കുന്നത്. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഹാർട്ടിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പൊ പല രീതിയിൽ P S C നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എസ് സി ആർ ടി രണ്ട് സ്റ്റാൻഡേർഡുകളിലെ പുസ്തകത്തെ ക്ലബ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ക്ലാസ് കൊണ്ടുപോകുന്നത്. വേറൊന്നുമല്ല, സാധാരണ നമ്മളോട് ഇതിനു മുമ്പും ചോദിച്ചിട്ടുണ്ട് ചില ജീവികളുടെ തന്നിട്ട് അവരുടെ ഹൃദയത്തിന് എത്ര അറകളുണ്ട് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അത് എസ് സി ആർ ടി പുസ്തകത്തിലുള്ള ജീവികളെ തന്നെയാണ് ഇതിനു മുമ്പ് ചോദിച്ചത്. സോ അതും അതുപോലെ തന്നെ ഹാർട്ടിനെ കുറിച്ച് മറ്റ് അറിഞ്ഞിരിക്കേണ്ട ഹാർട്ടിന്റെ ഭാഗമായിട്ടുള്ള ധമനി, സിര, കാപ്പിലറീസ് ഇതേക്കുറിച്ചൊക്കെയുള്ള ക്ലാസ്സാണ് നമ്മൾ ചെയ്യുന്നത്. സോ നമുക്ക് എസ് സി ആർ ടി പുസ്തകത്തിലേക്ക് പോകാം.
ഹൃദയം, മനുഷ്യ ഹൃദയത്തെ കുറിച്ചാണ് പറയുന്നത്. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഹൃദയം. അപ്പൊ നമ്മുടെ ശരീരത്തിലെ രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഏതെന്ന് പറയുന്നത് ഹൃദയം. പി എസ് സി ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. എൽ ജി എസ് ലെവലിലൊക്കെ ചോദിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണ്. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം ഹൃദയം. രക്തത്തെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പമ്പ് ചെയ്യുന്നത് ഹൃദയമാണ്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എന്തുണ്ട്? രക്തമുണ്ട് അല്ലെ? അപ്പൊ രക്തത്തെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പമ്പ് ചെയ്യുന്ന ആരാണ്? അത് ഹൃദയമാണ്. ഇനി നമ്മൾ മനുഷ്യ ഹൃദയത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചാണ് പറയുന്നത്. മനുഷ്യ ഹൃദയത്തിന്റെ പ്രത്യേകതകൾ ഒന്നാമത്തേന്ന് പറയുന്നത് മുഷ്ടിയോളം വലിപ്പമാണ്. മുഷ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ കൈ ചുരുട്ടി പിടിക്കുന്നത്. അപ്പം മുഷ്ടിയോളം വലിപ്പം, നിങ്ങളുടെ കൈ ചുരുട്ടി പിടിച്ചാൽ എത്ര ഉണ്ടാകും? അത്രയും ഉണ്ടാകും നിങ്ങളുടെ ഹൃദയം. അപ്പൊ മുഷ്ടിയോളം വലിപ്പം, ഇത് പ്രസ്താവനയായിട്ട് ചോദിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണ്. ഔരസാശയത്തിനുള്ളിൽ വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെട്ടത്. ഹൃദയം ഔരസാശയത്തിനുള്ളിലാണ്. ഔരസാശയത്തിന്റെ ഉള്ളില് വാരിയെല്ലുകളാലാണ് ഹൃദയം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഹൃദയത്തിന്റെ വശങ്ങളിൽ എന്തുണ്ട്? ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നുണ്ട്. പെരികാർഡിയം എന്ന ഇരട്ട സ്തരം കൊണ്ട് പൊതിഞ്ഞത്. പല തവണ പി എസ് ചോദിച്ചിട്ടുള്ളതാണ്. മനുഷ്യ ഹൃദയം അല്ലെങ്കിൽ ഹൃദയത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന സ്ഥലമേത്? ഹൃദയത്തെ ആവരണം ചെയ്ത് കാണപ്പെട്ട സ്ഥലമാണിത് പെരികാർഡിയം. നമ്മുടെ മനുഷ്യ ഹൃദയത്തിന് നാല് അറകളാണ് ഉള്ളത്. ഓർത്തു വയ്ക്കുക, മനുഷ്യ ഹൃദയത്തിന്റെ അറകളുടെ എണ്ണം നാല്. അപ്പൊ നമ്മുടെ ഹൃദയത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് അതിന്റെ വലിപ്പം മുഷ്ടിയോളമാണ്. അത് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ഔരസാശയത്തിലെ വാരിയെല്ലുകളാലാണ്. അതിന്റെ വശങ്ങളിലായിട്ട് ശ്വാസകോശങ്ങൾ കാണപ്പെടും. പെരികാർഡിയം എന്ന ഇരട്ട സ്ഥലത്താലാണ് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മനുഷ്യ ഹൃദയത്തിന് നാല് അറകളാണ് ഉള്ളത്. ഇനി നമുക്കറിയാം നമ്മുടെ എല്ലാ ജീവികളുടെയും ഹൃദയത്തിന് നാല് അറകളല്ല, അതിനെക്കുറിച്ച് പറയാം, പിന്നീട് വരാം കേട്ടോ.
ഇനി നമുക്ക് ഈ സ്റ്റെതസ്കോപ്പിനെ കുറിച്ച് പി എസ് സി ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണം ചോദിച്ചിട്ടുണ്ട്. ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണിത് സ്റ്റെതസ്കോപ്പ്. സ്റ്റെതസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ചത് റെനെ ലെനക് എന്ന ശാസ്ത്രജ്ഞനാണ്. ഇത് പി എസ് സി ഇതിനു മുമ്പ് നമ്മളോട് പല പല തവണ ചോദിച്ചതാണ്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത്, സ്റ്റെതസ്കോപ്പ് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ നിർമ്മിച്ചത് ആരാണ്? റെനെ ലെനക്. ചോദിക്കാം കേട്ടോ, ഈ ക്വസ്റ്റ്യൻ പഠിച്ചു വെച്ചേക്കണം. റെനെ ലെനക്കാണ്. ഇനി നമ്മൾ അറിഞ്ഞു വെക്കേണ്ടത് ഹൃദയത്തിന്റെ താളമാണ്. ഇവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. മനുഷ്യ ഭ്രൂണത്തിന് ഇരുപത്തിരണ്ട് ദിവസം പ്രായമാകുമ്പോൾ മുതൽ ഹൃദയം സ്പന്ദിക്കാൻ തുടങ്ങും. അതായത് ഒരു കുട്ടി അമ്മയുടെ വയറ്റിൽ രൂപപ്പെട്ടാൽ, ഭ്രൂണം രൂപപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭ്രൂണത്തിന് ഇരുപത്തിരണ്ട് എന്താണ് ദിവസം പ്രായമാകുമ്പോൾ മുതലാണ് ഹൃദയം ഇടിക്കാൻ തുടങ്ങുന്നത്. അതിന്റെ സ്പന്ദനം നിലയ്ക്കുന്നത് മരണത്തോടെ മാത്രമാണ്. സാധാരണഗതിയിൽ മിനിറ്റിൽ ശരാശരി എഴുപത്തിരണ്ട് തവണ ഹൃദയം സ്പന്ദിക്കുന്നുണ്ട്. പി എസ് സി ചോദിച്ചിട്ടുണ്ട് ഹൃദയ സ്പന്ദന നിരക്ക് അല്ലെ? ഒരു മിനിറ്റിൽ ശരാശരി എഴുപത്തിരണ്ട് തവണ വരെയാണ് എന്ത് ചെയ്യുന്നത് മനുഷ്യ ഹൃദയം സ്പന്ദിക്കുന്നത്. ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്ന ദുശീലങ്ങളാണ് പുകവലിയും മദ്യപാനവും ഒക്കെ. അപ്പൊ പുകവലിയും മദ്യപാനവും ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്നത്. അമിതമായ കൊഴുപ്പടങ്ങിയ ആഹാരവും ഹൃദയാരോഗ്യത്തെ ബാധിക്കും. അപ്പൊ ഇവിടുന്ന് നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടുന്ന ഇതാണ്, ശരാശരി ഒരു മിനിറ്റില് എത്ര തവണ മനുഷ്യഹൃദയം സ്പന്ദിക്കുന്നത് ചോദിക്കും. എഴുപത്തിരണ്ട് തവണ ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപഗ്രഹണം ഉപഗ്രഹ അല്ല ഉപ ഉപകരണം എന്താണ്? അത് സ്റ്റെതസ്കോപ്പാണ്. സ്റ്റെതസ്കോപ്പ് ആദ്യമായിട്ട് നിർമ്മിച്ചത് അല്ലെങ്കിൽ കണ്ടെത്തിയതാരെന്ന് ചോദിച്ചാൽ റെനെ ലെനക്കാണ്. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു മനുഷ്യന്റെ ഹൃദയത്തിന് നാല് അറകളുണ്ട്. അപ്പൊ ഓരോ ജീവികളുടെയും ഹൃദയത്തിന്റെ അറകളെ പറ്റി പഠിക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഭാഗത്ത് എസ് സി ആർ ടിയിൽ നിന്ന് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഈ തന്നിരിക്കുന്ന എർത്ത് വേം അല്ലെ, അതിന് അഞ്ച് ജോഡി പാർശ്വ ഹൃദയങ്ങളാണ് ഉള്ളത്. പാറ്റയുടെ ഹൃദയത്തില് പതിമൂന്ന് അറയുണ്ട്. പി എസ് സി ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പാറ്റയുടെ ഹൃദയത്തിന്റെ അറകള് പതിമൂന്ന് അറകളാണ് പാറ്റയുടെ ഹൃദയത്തിനുള്ളത്. ഓർത്തു വയ്ക്കുക, പതിമൂന്ന് അറകളാണെന്നുള്ളത് പാറ്റയുടെ ഹൃദയത്തിന് ഉള്ളത്. ഇനി മീൻ, ഫിഷിന്റെ ഹൃദയത്തിന് രണ്ട് അറയാണുള്ളത്. മനുഷ്യ ഹൃദയത്തിന് നാല്, മത്സ്യത്തിന്റെ ഹൃദയത്തിന് രണ്ട്, പാറ്റയുടെ ഹൃദയത്തിന് എത്രയാണ്? പതിമൂന്ന്. അതുപോലെ തന്നെ പല്ലി, പല്ലിയുടെ ഹൃദയത്തിന് എത്രയാണ്? മൂന്ന് അറകളാണുള്ളത്. ഓക്കെ, മൂന്ന് അറകള്. പിന്നെ മുതല, മുതലയ്ക്ക് നാലറകളാണുള്ളത്. പക്ഷിക്കും നാലറകളാണ്. ഓർത്തു വയ്ക്കാം, മനുഷ്യൻ നാല്, പക്ഷി നാല്, മുതല നാല്, പല്ലി മൂന്ന്, പാറ്റ പതിമൂന്ന്, അതുപോലെ തന്നെ ഫിഷ് രണ്ട്.
ഇതിങ്ങനെ പലതവണ വായിക്കുമ്പോൾ കിട്ടും. നമുക്ക് മനുഷ്യനുമായിട്ട് ഓർത്ത് വെക്കാൻ പറ്റുന്നതാണ് മുതലയും പക്ഷിയും. കാരണം നമുക്ക് മൂന്ന് പേർക്ക് എത്രയാണ്? നാലറകളാണുള്ളത്. ഈ പിക്ചറിൽ നിന്ന് തന്നെ പി എസ് സി ചോദിച്ചിട്ടുള്ളൂ, വേറൊന്നും ചോദിച്ച് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് എസ് സി ആർ ടി പഠിക്കാൻ പറയുന്നത്. അപ്പൊ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട് തൽക്കാലം ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഹൃദയം എവിടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഔരസാശയത്തില് മാറലിന്റെ പിറകിലായി രണ്ട് ശ്വാസകോശങ്ങളുടെയും നടുവിൽ ഇടതുവശത്തേക്ക് അല്പം ചരിഞ്ഞാണ് ഹൃദയം സ്ഥിതി ചെയ്യുന്നത്. കുറച്ചുകൂടി ഇലാബറേറ്റ് ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഔരസാശയത്തില് മാറലിന്റെ പിറകിലായിട്ട് രണ്ട് ശ്വാസകോശങ്ങളുടെയും നടുവില് ഇടതുവശത്തേക്ക് അല്പം ചരിഞ്ഞാണ് ഹൃദയം സ്ഥിതി ചെയ്യുന്നത്. ഒരാളുടെ ഹൃദയത്തിന് അയാളുടെ മുഷ്ടിയുടെ വലിപ്പമാണ് ഉണ്ടാവുക. ഹൃദയത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്ഥലമാണ് പെരികാർഡിയം. ഓർത്തു വയ്ക്കുക, ഹൃദയത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരട്ട സ്ഥലം ഏതാണെന്ന് പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട്. അത് പെരികാർഡിയമാണ്. ഈ സ്ഥലങ്ങൾക്കിടയിൽ പെരികാർഡിയൽ ദ്രവം നിറഞ്ഞിരിക്കുന്നു. ഹൃദയം ഇടിക്കുമ്പോൾ സ്തരങ്ങൾക്കിടയിൽ ഉണ്ടായേക്കാവുന്ന ഘർഷണം കുറയ്ക്കുന്നതിന് പെരികാർഡിയൽ ദ്രവം സഹായിക്കുന്നു. അപ്പൊ പെരികാർഡിയൽ ദ്രവമാണ് ഹൃദയം ഇടിക്കുമ്പോൾ സ്തരങ്ങൾക്കിടയിൽ ഉണ്ടായേക്കാവുന്ന ഘർഷണം കുറയ്ക്കുന്നത്. എന്താണ് അത്? പെരികാർഡിയൽ ദ്രവമാണ്. ഹൃദയത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരട്ട സ്ഥലമാണ് ഇത് പെരികാർഡിയം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ഒരാളുടെ മുഷ്ടിയുടെ വലിപ്പമാണ്. ഇതാണ് ഹൃദയത്തിന്റെ ഒരു പിക്ചർ എന്ന് പറയുന്നത്. ഓക്കെ, അതിപ്പോ തൽക്കാലം നോക്കണ്ട. ഇനി നമ്മൾ നമ്മുടെ ഹൃദയത്തിലെ കുറച്ച് രക്തക്കുഴലുകളുണ്ട്. ആ രക്തക്കുഴലുകളെ കുറിച്ചാണ് പറയുന്നത്, ശ്രദ്ധിക്കുക. സിരകളുണ്ട്, ധമനികളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് എന്തുണ്ട്? ലോമികകളുണ്ട്. സിരകളെ നമ്മൾ വെയിൻ എന്ന് പറയും. രക്തത്തെ ഹൃദയത്തിലേക്ക് സംവഹിക്കുന്ന രക്തക്കുഴലാണ് ഏതാ? സിര. അതായത് മനുഷ്യ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്തത്തെ സിരകളിലേക്ക് എത്തിക്കുന്ന ഭാഗമാണ് അല്ലെങ്കിൽ രക്തക്കുഴലാണ് സിര. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇതിന്റെ ഭിത്തിക്ക് കനം കുറവായിരിക്കും, ഇതിന്റെ ഉള്ളിലെ വാൽവുകൾ കാണപ്പെടും. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? രക്തം ഒഴുകുന്നത്. പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്തത്തെ ഹൃദയത്തിലേക്ക് സംവഹിക്കുന്ന രക്തക്കുഴൽ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? അത് സിരയാണ്. നെക്സ്റ്റ് is ധമനിയാണ്, അല്ലെങ്കിൽ നമ്മൾ എന്ത് വിളിക്കും? ആർട്ടറി എന്ന് പറയും. ഹൃദയത്തിൽ നിന്ന് രക്തത്തെ സംവഹിക്കുന്നു. ഹൃദയത്തിൽ നിന്ന് രക്തത്തെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്ന രക്തക്കുഴലാണ് ധമനി അല്ലെങ്കിൽ ആർട്ടറി. ഇലാസ്തികതയുള്ളതും കനം കൂടിയതുമായ ഭിത്തിയാണ് ഇതിനുള്ളത്. ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലുമാണ് ഇതിലൂടെ രക്തം ഒഴുകുന്നത്. അപ്പൊ കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് സിരകളിലൂടെ രക്തം ഒഴുകുന്നത് എങ്കിൽ ധമനികളിലൂടെ രക്തം ഒഴുകുന്നത് എങ്ങനെയാണ്? ഉയർന്ന വേഗത്തിലും മർദ്ദത്തിലുമാണ്. ഇനി അടുത്ത രക്തക്കുഴലാണ് കാപ്പിലറീസ് അല്ലെങ്കിൽ നമ്മൾ എന്ത് വിളിക്കും? ലോമികകൾ എന്ന് പറയും. ധമനികളെയും സിരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത കുഴലുകളാണ് ലോമികകള്. ഒറ്റനിര കോശങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഭിത്തിയാണ് ഇതിനുള്ളത്. ഭിത്തിയിൽ അതിസൂക്ഷ്മ സുഷിരങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇവിടെ വാൽവുകളില്ല. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. അപ്പം ധമനികളെയും സിരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത രക്തക്കുഴലാണ് ഇത് ലോമികകള്. നിങ്ങൾ ഈ സിരകളും ധമനികളും ലോമികകളും പഠിച്ചു വെക്കേണ്ടതാകുന്നു കേട്ടോ, പഠിച്ചേക്കണേ ഇതിനെ.
ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗം, ഹൃദയം നിരന്തരം താളാത്മകമായി ഇടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. ഹൃദയത്തിന്റെ സങ്കോച വികാസങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും സ്പന്ദന നിരക്ക് നിയന്ത്രിക്കുന്നതും സൈനോ ഏട്രിയൽ നോഡാണ്. ഇത് വലത് ഏട്രിയത്തിന്റെ ഭിത്തിയിൽ സ്ഥിതി ചെയ്യുന്നു. ഒരു വൈദ്യുത സെൽ പോലെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ ഭാഗം പേസ് മേക്കർ എന്നറിയപ്പെടുന്നു. അപ്പൊ പേസ് മേക്കർ എന്നറിയപ്പെടുന്ന ഹൃദയഭാഗമാണ് ഇത്. സ്പൈ എന്താ പറയുന്നത്? Sino atrial node, S A node എന്ന് വേണമെങ്കിൽ തരാം. എസ് എ നോഡ് അല്ലെങ്കിൽ സൈനോ ഏട്രിയൽ നോഡാണ് പേസ് മേക്കർ എന്ന് അറിയപ്പെടുന്നത്. പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കൃത്രിമ പേസ് മേക്കർ. ഹൃദയസ്പന്ദനം ക്രമമായി നടക്കണമെങ്കിൽ പേസ് മേക്കർ ശരിയായി പ്രവർത്തിക്കണം. അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് ക്രമരഹിതമാകും. പരിഹരിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാകും. എന്നാൽ ഇന്ന് ഇത് പ്രശ്നമല്ലെന്ന് നമുക്കറിയാം. ശസ്ത്രക്രിയയിലൂടെ കൃത്രിമ പേസ് മേക്കർ ത്വക്കിനടിയിൽ ഉറപ്പിക്കുവാൻ വൈദ്യശാസ്ത്രത്തിന് കഴിയും. കൃത്രിമ പേസ് മേക്കറിന് രണ്ട് ഭാഗമുണ്ട്. ആദ്യത്തേത് പൾസ് ജനറേറ്ററും അതിൽ നിന്നുള്ള വൈദ്യുത സിഗ്നലുകളെ ഹൃദയത്തിലേക്ക് എത്തിക്കുവാനുള്ള സംവിധാനമാണ് രണ്ടാമത്തേത്. വിൽസൺ ഗ്രേറ്റ്ബാച്ച് എന്ന അമേരിക്കൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ് ഈ ഉപകരണത്തിന്റെ കണ്ടെത്തലിന് പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പൊ ഓർത്തു വെക്കുക, കൃത്രിമ പേസ് മേക്കർ കണ്ടുപിടിച്ചത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ആരാണ്? Wilson Greatbatch. ഓർത്തു വെക്കുക, വിൽസൺ ഗ്രേറ്റ്ബാച്ച് ആണ് കൃത്രിമ പേസ് മേക്കർ കണ്ടുപിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ കൃത്രിമ പേസ് മേക്കർ ശസ്ത്രക്രിയ നടന്നു വരുന്നുണ്ട്. അപ്പം പേസ് മേക്കർ എന്നറിയപ്പെടുന്ന ഭാഗമാണ് എസ് എ നോഡ് അല്ലെങ്കിൽ സൈനോ ഏട്രിയൽ നോഡ്. കൃത്രിമ പേസ് മേക്കർ കണ്ടുപിടിച്ചത് ആരാണ്? Wilson Greatbatch. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു വെക്കുക.